ഇടുക്കിയുടെ രാഷ്ട്രീയ ഭൂമികയിൽ ദശകങ്ങളോളം ചെങ്കൊടിയേന്തി നടന്ന മുതിർന്ന നേതാവും മുൻ എം എൽ എയുമായ എസ് രാജേന്ദ്രൻ ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേരുന്നതോടെ ജില്ലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ അടിമുടി മാറുകയാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും അദ്ദേഹം അംഗത്വം സ്വീകരിക്കും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളുമായി സി പി എമ്മുമായി കടുത്ത ഭിന്നതയിലായിരുന്ന രാജേന്ദ്രൻ ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി നടത്തിയ നിരന്തര ചർച്ചകൾക്കൊടുവിലാണ് ഈ നിർണായക തീരുമാനത്തിലെത്തിയത്. ഇടുക്കിയിലെ തോട്ടം മേഖലയിലും പിന്നാക്ക വിഭാഗങ്ങൾക്കുമിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് ഇടതുപക്ഷ പാളയം വിട്ട് വലതുപക്ഷത്തേക്ക് ചേക്കേറുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ഫലങ്ങളെ സാരമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്. പതിനഞ്ച് വർഷക്കാലം ദേവികുളം മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച രാജേന്ദ്രന്റെ ഈ ചുവടുമാറ്റം സി പി എമ്മിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയുടെയും പ്രത്യേകിച്ച് ദേവികുളം മേഖലയുടെയും പൊതുവായ വികസന കാര്യങ്ങൾ മുൻനിർത്തിയാണ് താൻ ബി ജെ പിയിൽ ചേരുന്നതെന്ന് രാജേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തിപരമായ താൽപര്യങ്ങളോ മറ്റ് നിബന്ധനകളോ ബി ജെ പി നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളം മണ്ഡലത്തിൽ താൻ സ്ഥാനാർത്ഥിയാകില്ലെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി സി പി എമ്മിൽ നിന്ന് നേരിട്ട അവഗണനയും അച്ചടക്ക നടപടികളുമാണ് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് തന്നെ നയിച്ചതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച തന്നെ കറിവേപ്പില പോലെ വലിച്ചെറിയാനാണ് ശ്രമമുണ്ടായതെന്ന വികാരം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. തോട്ടം തൊഴിലാളികൾക്കിടയിൽ രാജേന്ദ്രനുള്ള സ്വാധീനം ബി ജെ പിക്ക് ആ മേഖലയിൽ വേരുറപ്പിക്കാൻ സഹായകരമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എസ് രാജേന്ദ്രനും സി പി എമ്മും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടെയാണ്. ദേവികുളത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ രാജേന്ദ്രൻ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ തിരികെ പാർട്ടി പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ നേതൃത്വം തയ്യാറായിരുന്നില്ല. ഇടുക്കിയിലെ പ്രാദേശിക സി പി എം നേതാവും രാജേന്ദ്രനും തമ്മിലുള്ള പോര് മറനീക്കി പുറത്തു വന്നതോടെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് കൂടുതൽ അകന്നു. ഇതിനിടയിലാണ് ബി ജെ പി നേതൃത്വം അദ്ദേഹവുമായി ആശയവിനിമയം നടത്തിയത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി രാജേന്ദ്രൻ വോട്ടഭ്യർത്ഥിച്ച് ഇറങ്ങിയത് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചിരുന്നു. ഇടമലക്കുടി, ദേവികുളം തുടങ്ങിയ മേഖലകളിലെ തോട്ടം തൊഴിലാളികൾക്കിടയിൽ അദ്ദേഹം ബി ജെ പിക്കാരനായി പ്രചാരണം നടത്തിയത് പാർട്ടി മാറുകയാണെന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന നേതാവ് എന്ന നിലയിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തോടെ എങ്ങനെ പൊരുത്തപ്പെടുമെന്ന ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. വികസനമാണ് പ്രധാനമെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികാരമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കരുതുന്നു. രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനം ഇടുക്കിയിലെ തമിഴ് വോട്ടർമാർക്കിടയിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം നൽകാനും സാധ്യതയുണ്ട്. സി പി എം തങ്ങളെ വഞ്ചിച്ചുവെന്ന തോന്നൽ ഒരു വിഭാഗം തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാക്കാൻ രാജേന്ദ്രന്റെ സാന്നിധ്യം സഹായിക്കും. സംസ്ഥാനത്തെ പ്രമുഖ ഇടതുപക്ഷ നേതാക്കളെ സ്വന്തം പാളയത്തിലെത്തിച്ച് കേരളത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഈ നീക്കം.
രാജേന്ദ്രന്റെ ഈ തീരുമാനം ഇടുക്കിയിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ഭിന്നിക്കുന്നത് ആർക്ക് ഗുണകരമാകും എന്ന കാര്യത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്നു. എസ് രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനം ഇടുക്കിയിലെ ബി ജെ പി ഘടകത്തിന് പുതിയ ഊർജം നൽകുമെന്ന കാര്യത്തിലും സംശയമില്ല. വർഷങ്ങളോളം എം എൽ എ ആയിരുന്ന ഒരാൾക്ക് മണ്ഡലത്തിനുള്ളിലെ സ്വാധീനവും പരിചയസമ്പത്തും ബി ജെ പിക്ക് വലിയ മുതൽക്കൂട്ടാകും. ബി ജെ പിയിൽ ചേരുന്നതോടെ ഇടുക്കിയിലെ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ മാറ്റം വോട്ടർമാർ എങ്ങനെ സ്വീകരിക്കുമെന്നത് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ കൊഴിഞ്ഞുപോക്ക് പ്രതിരോധിക്കാനും തോട്ടം മേഖലയിലെ സ്വാധീനം നിലനിർത്താനും വലിയൊരു പ്രയത്നം തന്നെ വേണ്ടിവരും.